നമസ്കാരം, MyAstroWin-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓഗസ്റ്റ് 21 വ്യാഴാഴ്ച ഗജകേസരി യോഗം രൂപപ്പെടുകയാണ്. ഇത് ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് വഴിതെളിയിക്കുന്നു. ചന്ദ്രൻ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് കടക്കുമ്പോൾ പല വിധത്തിലുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അന്നേ ദിവസം രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നതിനാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഗജകേസരി യോഗത്തിന്റെ അനുഗ്രഹ ഫലങ്ങൾ ചില രാശിക്കാർക്ക് ലഭിക്കുകയും അവരുടെ ജീവിതത്തിൽ അത് ശക്തമായി പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ പല മാറ്റങ്ങളും നിങ്ങളുടെ പക്ഷത്തേക്ക് തിരിയുന്ന ദിനമാണ് നാളത്തെ ഗജകേസരി യോഗം. ഇടവം ഉൾപ്പെടെയുള്ള ചില രാശിക്കാർക്ക് ഇതിലൂടെ അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. സാമ്പത്തിക നിലയിൽ എന്ത് നേട്ടങ്ങളാണ് സംഭവിക്കുക, ആരോഗ്യത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തും, കുടുംബത്തിൽ എന്തു തരം മാറ്റങ്ങളാണ് വരാനിരിക്കുക എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പുരോഗതി ലഭിക്കും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൂടെ നിലനിൽക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയാകും. മനസ്സിലുണ്ടായിരുന്ന പല ആഗ്രഹങ്ങളും സഫലമാകുന്നു. ലക്ഷ്യങ്ങളിലേക്ക് സമീപിക്കുകയും ചിലത് സ്വന്തമാക്കാനും കഴിയും. ജീവിതത്തിലെ മാറ്റങ്ങളെല്ലാം അനുഗ്രഹമായി മാറുന്ന പ്രത്യേക ദിനമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. മിഥുനം രാശി. ഗജകേസരി യോഗത്തിന്റെ അനുഗ്രഹ ഫലമായി ഈ രാശിക്കാർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ബിസിനസ്സിൽ നടക്കുന്ന മാറ്റങ്ങളെല്ലാം അനുകൂലമായിരിക്കും. ഭർത്താവിന്റെ വീട്ടിൽ സന്തോഷം, സമാധാനം, ബഹുമാനം എന്നിവ ലഭിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നത് മനസ്സിനും ജീവിതത്തിനും പുതുമയും സന്തോഷവും നൽകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കാനും അതിൽ വിജയകരമായി മുന്നേറാനും കഴിയുന്ന സമയം കൂടിയാണിത്. കർക്കിടകം രാശി. കർക്കിടകം രാശി ഇതുവരെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളിയേറിയ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. എന്നാൽ ഓഗസ്റ്റ് 21-ന് ആരംഭിക്കുന്ന മാറ്റങ്ങൾ എല്ലാം നിങ്ങളുടെ അനുകൂലത്തിലേക്ക് തിരിയുന്ന ദിവസമായിരിക്കും. ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകും. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് എത്തും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും സാധിക്കും. മനസ്സിൽ കരുതിയ ആഗ്രഹങ്ങൾ നിറവേറ്റാനും ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക നിലയിൽ പുരോഗതിയും അനുഭവപ്പെടും.
തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.